വടക്കേക്കര കൃഷിഭവനിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന കൃഷി ഓഫീസർ NS നീതുവിന് വടക്കേക്കര പഞ്ചായത്ത് കൃഷി വികസന സമിതിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കര കൃഷിഭവനിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന കൃഷി ഓഫീസർ നീതു NSന് MS രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് കൃഷി വികസന സമിതി യാത്രയയപ്പ് നൽകി.
ഞാൻ ഓർക്കുന്ന ഇത് മൂന്നാമത്തെ യാത്രയയപ്പാണ് നമ്മൾ ഇപ്പോൾ നടത്തുന്നത്. കാരണം ആദ്യം നമ്മൾ ADC മെമ്പർമാരെ കൂടി ഇന്നിവിടെ വരാനേറ്റിരുന്ന നമ്മളുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള മേനോൻ സാറ്, ശശി മേനോൻ സാർ ഇവിടെ വരാനേറ്റിട്ടുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിന് ഔദ്യോഗികമായ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടതുകൊണ്ട് അദ്ദേഹം ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടില്ല. നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സന്തോഷ് അവർ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ കൂടി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ആദ്യം നമ്മൾ ഇത് കൊടുത്തത് ഒരു യാത്രയയപ്പ് നൽകി ഞാൻ ഓർക്കുന്ന നമ്മുടെ ശശി മേനോൻ സാറിനാണ് 10 വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം 4 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ദിവ്യ മാഡത്തിന് ഒരു സെൻഡ് ഓഫ് നൽകി. ശശിമേനോൻ സാറ് എന്തായാലും നമുക്കെല്ലാം ഇന്ന് അഭിമാനിക്കാവുന്ന കാര്യമാണ്. അദ്ദേഹം ഈ പഞ്ചായത്തിൽ 10 വർഷക്കാലത്തിലേറെ കൃഷി ഓഫീസറായിട്ടിരുന്നിട്ട് ഇന്നിപ്പോൾ നമ്മളുടെ പറവൂർ താലൂക്കിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് സേവനമനുഷ്ഠിച്ചു വരികയാണ്. അതുപോലെ തന്നെ ദിവ്യ മാഡം നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ്, എങ്കിലും അവർ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് മണ്ണുത്തി സർവകലാശാലയിൽ സേവനമനുഷ്ഠിക്കുന്നു. ഇപ്പോൾ നമ്മുടെ നീതു മാഡം ഇന്ന് മൂക്കന്നൂർ കൃഷിഭവനിലേക്ക് ട്രാൻസ്ഫർ ആയിരിക്കുകയാണ്. ഒരു സമയത്ത് നമുക്കും പ്രതീക്ഷിക്കാം, നീതു മാഡം കുറേ നാൾ കഴിയുമ്പോൾ വേണമെങ്കിൽ നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്നുകൂടായില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് നീതു മാഡത്തിനെ സംബന്ധിച്ചോളം. ഞാനിവിടെ വന്ന് ADC ആയിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ പല കാര്യങ്ങളിലും കൃഷി ഓഫീസിലെത്തുമ്പോൾ നമുക്ക് ഒരു ഗവൺമെൻറ് ഓഫീസിൽ പോകുന്ന പ്രതീതിയല്ല തോന്നുന്നത്. ഒരു വീട്ടിൽ ഉള്ളൊരു സൗഹാർദ്ദമായിട്ടുള്ളൊരു രീതിയാണ് മാഡത്തിനെയും അതുപോലെ തന്നെ സഹപ്രവർത്തകരെയും കാണുമ്പോൾ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് VS Santhosh, കാർഷിക വികസന അംഗങ്ങളായ MS Radhakrishnan, Rajeev Kandathil, Varghese Maniyara, KR Mohanan, KS Sudhi, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലൈജു ജോസഫ്, ബീന രത്നൻ, മിനി വർഗീസ് മാണിയാറ, മായാദേവി, ശ്രീദേവി, ജിൽജോ PG, Suma, Saiba Sajeev, Vadakkekara കൃഷി അസിസ്റ്റന്റുമാരായ ചിത്ര, ജാതവേദൻ KJ, Joy PR, Soumya MA, pet scout Udayan, ഹരിതകർമ്മസേനാംഗം തമ്പി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.